ഹലോ, ആദ്യം തന്നെ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞായറാഴ്ച ആയ കാരണം വളരെ വൈകിട്ടാണ് കേട്ടോ. എന്റെ മക്കൾക്ക് പഠിപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് വെച്ച് സൂര്യനൊക്കെ നന്നായി ഉദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത്, ഞങ്ങളുടെ വീട്ടിൽ ചെട്ടിമല്ലിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും കൂടി അത് പോയി നോക്കും കേട്ടോ. എത്ര പൂ വിരിഞ്ഞു, എത്ര മുട്ടുണ്ടെന്നൊക്കെ നോക്കലാണ് കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരുടെയും പണി. സാധാരണക്കാരായ ഞങ്ങളുടെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വലിയ ആർഭാടങ്ങളൊന്നും ഉണ്ടാവില്ല ഞായറാഴ്ച ആയാലും. ഇപ്പോൾ എന്ന് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു പ്രാർത്ഥനയുള്ള വീഡിയോ ഒക്കെ ഒന്ന് റീച്ച് ആവണം, എന്തെങ്കിലുമൊക്കെ വരുമാനം ഇതിൽ നിന്ന് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചാണ് കേട്ടോ യൂട്യൂബിൽ നമ്മുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം. ഒട്ടും വീഡിയോയ്ക്ക് വ്യൂസൊന്നും ഇല്ല. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ എന്റെ മക്കൾക്ക് ആവശ്യമുള്ളതൊക്കെ ചോദിക്കുമ്പോൾ അത് വാങ്ങിക്കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു വരുമാനം എനിക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ചെടികളൊക്കെ നോക്കി അടുക്കളയിൽ കയറി നമ്മൾ ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ചപ്പാത്തി കുഴക്കുന്നതൊന്നും പിടിക്കില്ല കേട്ടോ. പഠിപ്പില്ലാത്ത ദിവസം കുട്ടികളുടെ കയ്യിലാണ് ഫോൺ. അപ്പോൾ അവർ ഗെയിം കളിക്കുന്നതിന്റെ ഇടയിൽ നോക്കിയാണ് ഞാൻ ഫോൺ വാങ്ങിച്ചിട്ട് വീഡിയോ പിടിക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അത് കുഴയ്ക്കാനും പരത്താനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. അത് കാരണം ആഴ്ചകൾ ഒരു ദിവസമൊക്കെയാണ് ചപ്പാത്തി ഉണ്ടാക്കാറ്. അങ്ങനെ നമ്മുടെ ഒരു അടുപ്പത്ത് ചപ്പാത്തിയും ഒരടുപ്പത്ത് ചായ തിളച്ചുകൊണ്ടിരിക്കണമുണ്ട്. ഞായറാഴ്ച ആയ കാരണം ഞാൻ നേരം വൈകിട്ട് എന്റെ ഹസ്ബൻഡ് നേരത്തെ തന്നെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചായക്ക് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ സ്പീഡിൽ ഓരോന്നും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ മുതിരപ്പുഴുക്കും ചപ്പാത്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തയ്യാറാക്കി ഹസ്ബൻഡിനുള്ളത് ഞാൻ വേഗം തന്നെ കൊടുത്തു കേട്ടോ. അങ്ങനെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മുടെ അടുക്കളക്കാരെ കോലം ഇങ്ങനെയാണ് കേട്ടോ. നിറച്ച് പൊടിയായിരിക്കും ചപ്പാത്തി ഉണ്ടാക്കിയതിന്റെ. പിന്നെ ഒരുപാട് പാത്രങ്ങളുണ്ടാകും കഴുകാൻ. സ്റ്റൗമേൽ അത് നിറച്ച് പൊടിയായിരിക്കും. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ പൊടി പോയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. സ്ലാബൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിലൊക്കെ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കലാണ്. തലമുടിയിലൊക്കെ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യണത് എന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് റൈസിന്റെ ക്രീം ഞാൻ ഉണ്ടാക്കിയത് വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പച്ചരി വെച്ചിട്ടുള്ള ക്രീം. എന്റെ മുഖത്തെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇങ്ങനെ കുത്തു കുത്തുകളെന്നേ, നമ്മുടെ കാക്കാപ്പുള്ളിയൊക്കെ പോലത്തെ കറുത്ത ചെറിയ ചെറിയ കുത്തുകൾ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരേ ദിവസം ഇടവിട്ട് ഒരു ദിവസം ഇത് തേക്കാൻ വെച്ചാൽ പിറ്റേ ദിവസം നമ്മുടെ ക്യാരറ്റിന്റെ വെളിച്ചെണ്ണ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. പച്ചരി വെച്ചിട്ടുള്ള ഈ ക്രീം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അടുത്ത പണികളൊക്കെ ചെയ്യുക. അടുത്ത പണി എന്ന് വെച്ചാൽ തുണികളൊക്കെ ഒരുപാട് കഴുകാണ്ട് ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കേടായിരിക്കണം. അപ്പോൾ ഈ കല്ലിൽ തന്നെയാണ് കേട്ടോ കഴുകാറായിട്ട്. ഇന്ന് അധികം തുണികളൊന്നുമില്ല കഴുകാൻ. പഠിപ്പില്ലാത്ത കാരണം യൂണിഫോമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികളുടെ കുളി കഴിഞ്ഞിട്ടില്ല. അവരിന്ന് മുടക്കായ കാരണം ഒരു 11:30 12 മണിക്കൊക്കെ കുളിക്കുള്ളൂ. അപ്പോൾ ഇന്നലത്തെ കുറച്ചുള്ളൂ കഴുകാനായിട്ട്. അല്ലെങ്കിൽ എന്നും ഒരു ബക്കറ്റ് ഫുള്ളുണ്ടാവും കേട്ടോ കഴുകാനായിട്ട്. അങ്ങനെ ഫേസിൽ ഹെയറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്ന് കഴുകാനായിട്ട്. അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ ചോറായിട്ടുണ്ട്. പിന്നെ പരിപ്പ് മുരിങ്ങക്കായ നാളെ അരച്ച കറിയായിരുന്നു വെച്ചത്, ചാറ് കറിയായിട്ട്. പിന്നെ വന്നിട്ട് കാലത്തെ നമ്മുടെ മുതിരപ്പുഴുക്കുണ്ടായിരുന്നു.
നമ്മുടെ പരിപ്പ് നാളികേരം അരച്ച കറി വെക്കുമ്പോൾ കൊണ്ടോട്ടമുളക് വേണം. അപ്പോൾ എടുത്ത് നോക്കിയാൽ മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂന്നെണ്ണം വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എന്റെ ഉച്ച വരെയുള്ള പരിപാടികൾ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് റീൽസൊക്കെ ചെയ്യാമെന്ന് വെച്ചു. നാളെ ശ്രീകൃഷ്ണ ജയന്തി ആയ കാരണം. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ സാധാരണക്കാരിയായ ഞായറാഴ്ചയിലെ എന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ.